ഒരു ഓഫർ നമ്മൾ ഇട്ടാൽ ഏതൊക്കെ പ്രോഡക്റ്റാണ് അതിൽ കിട്ടാനായിട്ട് ആഗ്രഹമുള്ളത് എന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ പുതിയ പ്രോഡക്റ്റ് അല്ല, ഇപ്പോൾ ഒരുപാട് പേര് വാങ്ങിച്ചു കഴിഞ്ഞു. ഇപ്പോൾ കുറച്ച് ദിവസത്തിനുള്ളിൽ ആ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് വീണ്ടും ഒരുപാട് പേരുടെ സംശയത്തിന് പറയാനായിട്ടാണ്, പരിചയപ്പെടുത്താനായിട്ടാണ്. ഇതാണ് നമ്മുടെ ഇപ്പോൾ കർക്കിടക സ്പെഷ്യൽ facepack എന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കുന്ന നമ്മുടെ facepack കേട്ടോ. ഇതെന്ന് വെച്ചാൽ ഇതിൽ എന്താണുള്ളത്, ഇതിൽ നമ്മുടെ നവരയും ഞാൻ അവിടെ കാണിക്കാം സ്ക്രീനിൽ, അത് മിക്സ് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് നിങ്ങൾ സെപ്പറേറ്റ് വാങ്ങിക്കുന്നവർക്ക് നിങ്ങൾക്കത് മിക്സ് ചെയ്യാം. ഇനി ഇത് മിക്സാണ് വേണ്ടതെങ്കിൽ നമ്മൾ മിക്സാണ് ഇപ്പോൾ ഒരുപാട് പേര് ആവശ്യപ്പെടുന്നത്. അപ്പം നമുക്കിതിങ്ങനെ അവർക്ക് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് അപ്പം മിക്സാണ് വേണ്ടതെങ്കിൽ നമുക്ക് ഇങ്ങനെയാണ് അവൈലബിൾ. കണ്ടോ നിങ്ങൾ, ഇതാണ് നമ്മുടെ നവരരിയുടെ പൊടി കേട്ടോ. അപ്പം നമ്മൾ നവരരി കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, കുറുക്കിയത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതിൻ്റെ പൊടി നവര മാത്രമല്ല അതിൻ്റെ പൊടിയാണ്. ഈ കസ്തൂരി മഞ്ഞളും കൂടി നമ്മളിതിൽ ആഡ് ചെയ്യുമ്പോൾ അതിന് കുറച്ച് കളർ മാറ്റം ഉണ്ടാവും കേട്ടോ. ഇതാണ് നമ്മുടെ കർക്കിടക സ്പെഷ്യൽ facepack ആയിട്ടുള്ള ഫേസ് പാക്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് നവര കേട്ടോ. കണ്ടോ, നൈസായിട്ട് പൊടിക്കണേ. ഇതേപോലെ നല്ലൊരു കളറാണ്, നല്ലൊരു കളറാണ് ഇത് കേട്ടോ. നല്ല അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നും ആവേ, നല്ല ഗ്ലോവിങ് ആവും. കർക്കിടക മാസത്തിൽ ചെയ്യാൻ ആരും മിസ്സാക്കരുത് ചെയ്യുന്നത് കേട്ടോ, ചെയ്യണേ. നമുക്കിതിൽ കസ്തൂരി മഞ്ഞളും കൂടി ആഡ് ചെയ്യുമ്പോൾ വളരെ നല്ലതാണ് കേട്ടോ. നമ്മളിതിലെ കസ്തൂരി മഞ്ഞൾ കണ്ടോ, ഇത് കസ്തൂരി മഞ്ഞൾ ക്രഷ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ നവരയുടെ അത്രയും വേണ്ട കേട്ടോ, നവരയുടെ ഹാഫ് മതി നമുക്ക് കസ്തൂരി മഞ്ഞൾ. ഓക്കെ, ഇതും ഫൈനായി പൊടിച്ച് ഇതിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കർക്കിടക സ്പെഷ്യൽ ഫേസ് പാക്കിൻ്റെ കൂട്ടായി. പിന്നെ കുറുക്കിയെടുക്കുന്ന ഭാഗം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അങ്ങനെ ചെയ്ത് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കാന്ന് വെച്ചാൽ വളരെ വളരെ സൂപ്പർ ഗ്ലോവിങ് ആയിട്ടുള്ള സ്കിന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ കണ്ടോ നമ്മുടെ ഈ കളർ കണ്ടോ, ഇവിടെ തൊട്ട് ഇവിടെ വരെയുള്ള കളർ, ഇതാണ് നമ്മുടെ കസ്തൂരി മഞ്ഞൾ കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മൾ മിക്സ് ആക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ കുറേ പേർക്ക് ഇങ്ങനെയാണ് വേണ്ടത്, മിക്സാണ് വേണ്ടത്. ഗ്ലോവിങ് മാത്രമാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ നമുക്ക് നവര മാത്രം മതി കേട്ടോ. ഇനി പാടുകളും മാറണം, ഡബിൾ ഇതിനേക്കാളും ഡബിൾ എഫക്റ്റ് കിട്ടണം എന്നൊക്കെ എന്നുണ്ടെങ്കിൽ കസ്തൂരി മഞ്ഞൾ കൂടി ചേർക്കാം. നല്ലൊരു മണമാണ് ഇതിന് കേട്ടോ, നല്ല മണമാണ് കസ്തൂരി മഞ്ഞളുടെ ഗന്ധം ഈ മിക്സിലുണ്ടാവും. ഇനി നവര മാത്രമുള്ളവർക്കും നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നവര മാത്രമായാലും മതി, ഒരു പ്രശ്നമില്ല. അത് വളരെ അതാണ് ഏറ്റവും പ്രധാന ഇൻഗ്രീഡിയൻറ്റ് ഇതിൽ കർക്കിടക മാസത്തിൽ കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കർക്കിടക സ്പെഷ്യൽ facepack തയ്യാറാണ്. അടിപൊളിയാണ്.
എന്താണെന്ന് വെച്ചാൽ കസ്തൂരി മഞ്ഞളും നവരയും കൂടി, നവര അരിയില്ലേ അതിൻ്റെ കൂടി ഫേസ് പാക്കാണ്. പാലിൽ കുറുക്കി തേക്കാനുള്ളതാണ്. ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോ പാലിൽ കുറുക്കി തേക്കാനുള്ളത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് മുന്നത്തെ വീഡിയോ അത് പൊടിക്കാത്തത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ടിൻ്റെ മിശ്രിതമാണിത്. ഇനി നവരയും കസ്തൂരി മഞ്ഞളും വെവ്വേറെ വേണ്ടവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. 100 ഗ്രാമിൻ്റെ ബോട്ടിലാണ് ഇതിൽ വരുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ കളർ എങ്ങനെ കാണാമെന്ന് പറയാൻ പറ്റില്ല. എനിക്കിവിടെ ഭയങ്കരമായിട്ട് വെളിച്ചക്കുറവുണ്ട് കേട്ടോ. കണ്ട, ഇത് ഞാൻ പാക്ക് ചെയ്യണം, ഞാൻ ജസ്റ്റ് തുറന്ന് കാണിക്കണതാണ് കേട്ടോ. സ്റ്റിക്കറൊന്നും ഒട്ടിച്ചിട്ടില്ലാത്തത് കൊണ്ട് ജസ്റ്റ് തുറന്ന് കാണിച്ചതാണ്. ഇതാണ് നമ്മുടെ സ്കിൻ നന്നായിട്ട് ഗ്ലോ ചെയ്യും. ഈ കർക്കിടക മാസം മുഴുവൻ നിങ്ങളിത് ഫേസ് ക്ലീൻ ചെയ്ത്
പാലിൽ കുറുക്കിയെടുത്ത്, കഴിഞ്ഞ വീഡിയോ കാണാം കുറുക്കാൻ അറിയാത്തവർ, അങ്ങനെ കുറുക്കിയെടുത്തിട്ട് നിങ്ങളത് ഫേസ് ക്ലീൻ ചെയ്ത് പുരട്ടി 15 മിനിറ്റ് ശേഷം കഴുകി കളഞ്ഞാൽ സ്കിൻ നല്ലൊരു ഫ്രഷ് ലുക്ക് നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടും. ഒറ്റ യൂസിൽ നല്ല ഫ്രഷ് ലുക്ക് കിട്ടും. അത് കഴിഞ്ഞ് നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ടൊരു മാസം ചെയ്യല്ലേ, അപ്പോൾ വളരെ നന്നായിട്ട് സ്കിൻ ഗ്ലോവിങ് ചെയ്തിട്ടാ. ഇതൊക്കെ ആയുർവേദത്തിൽ പറയുന്ന കാര്യങ്ങളാണ്, പുതിയതൊന്നുമല്ല. പക്ഷെ നമ്മൾ ഓരോ സീസൺ അനുസരിച്ച് നമ്മൾ പ്രോഡക്റ്റുകൾ നമ്മൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തണ്ടേ. ഒരുപാട് പേര് കുറച്ച് തന്നെ ഒരു വീഡിയോ ഇട്ടപ്പോഴേക്കും ആവശ്യപ്പെട്ട ഐറ്റമാണ്. ഇതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്, അതാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് ആവശ്യമുള്ളവർ വാട്സപ്പിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കുകയാണ്, കമൻ്റായിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് ഒരു ഓഫർ നമ്മൾ ഇട്ടാൽ ഏതൊക്കെ പ്രോഡക്റ്റാണ് അതിൽ കിട്ടാനായിട്ട് ആഗ്രഹമുള്ളത് എന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെയാണെങ്കിൽ അത് ഉൾപ്പെടുത്താൻ ഒരു ഓഫർ വരുന്നുണ്ട്, അത് ഉൾപ്പെടുത്താൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. അത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ കോൺടാക്ട്സിലുള്ളവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് പേർക്ക് ആവശ്യമുള്ളവർക്ക് അത് ഉപകാരപ്രദമാകും. അപ്പോൾ ഇതാണ് ഇന്നത്തെ കാര്യം. അപ്പോൾ ഒരുപാട് പേര് വാങ്ങിച്ചു. അപ്പോൾ അവരുടെ ഒരു ഡൗട്ട് ക്ലിയർ ആക്കാൻ വേണ്ടി ഞാൻ പൊടി രൂപത്തിൽ കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ കർക്കിടക സ്പെഷ്യൽ ഫേസ് പാക്കിൻ്റെ രൂപം. 100 ഗ്രാമിൻ്റെ ബോട്ടിൽ. ഈ ബോട്ടിലുകൾ മാറും. ഞാൻ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കൊണ്ടുവന്ന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഓക്കെ, ബൈ. വേറെ ഒന്നും പറയാനില്ല, തിരക്കാണ്, ഡിസ്പാച്ചഡായിട്ടാണ്. ബൈ.